Mohanlal Tharun Moorthy ടീമിന്റെ thudarum cinema റെക്കോർഡുകൾ തിരുത്തി ജൈത്രയാത്ര തുടരുകയാണ്. ഇപ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം 100 കോടി നേടിയെന്നാണ് അണിയറ പ്രവർത്തകർ പറഞ്ഞിരിക്കുന്നത്. സിനിമയുടെ അണിയറ പ്രവർത്തകർ തന്നെയാണ് ഇക്കാര്യം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അറിയിച്ചിരിക്കുന്നതും. ഇതോടെ കേരളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റായി മാറിയിരിക്കുന്നു thudarum എന്നാണ്. എന്നാൽ ട്രാക്കർമാരുടെ റിപ്പോർട്ട് അനുസരിച്ച് ഇതുവരെ 100 കോടി ആയിട്ടില്ല. പ്രൊഡക്ഷൻ ടീമിൽ നിന്നും 100 കോടി എന്ന പോസ്റ്റർ പുറത്തിറക്കിയപ്പോൾ ഇതൊരു പ്രൊമോഷന്റെ വക തന്നെയാണ്. പക്ഷേ ഇറക്കിയതിൽ കുഴപ്പമില്ല എന്ന് തന്നെയാണ് ട്രാക്കർമാരും പറയുന്നത്. കാരണം വരാൻ പോകുന്ന ദിവസം അത് സംഭവിച്ചിരിക്കും. ഇപ്പോൾ തന്നെ thudarum ചിത്രം ബോക്സ് ഓഫീസിൽ നിന്നും ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ അനുസരിച്ച് 80 കോടി ഇന്നേ ദിവസം മറികടന്നിരിക്കുന്നു. 2018 എന്ന ചിത്രത്തിന്റെ കളക്ഷൻ മറികടന്നാണ് thudarum ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ 89 കോടിയാണ് സിനിമ കേരളത്തിൽ നിന്നും നേടിയത്. മോഹൻലാൽ ചിത്രം എമ്പുരാനാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. 87 കോടിയാണ് സിനിമയുടെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ. എന്നാൽ ഇതൊക്കെ വരാൻ പോകുന്ന ദിവസം thudarum ചിത്രം മറികടക്കും എന്നത് ഉറപ്പായി കഴിഞ്ഞു. ട്രാക്കർമാർ അതുതന്നെയാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടെത്തുന്നത്. ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ അനുസരിച്ച് 80 കോടി എന്നതിലേക്ക് എത്തി നിൽക്കുകയാണ് thudarum ചിത്രം. നാലാമത്തെ പൊസിഷനിലാണ് ഇപ്പോൾ thudarum ചിത്രം ഉള്ളത്. കഴിഞ്ഞ ദിവസം വരെയുള്ള കറക്റ്റ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ 12 ദിവസം കൊണ്ട് 76 കോടിയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയെടുത്തത്. കഴിഞ്ഞ 12-ാം ദിവസം തന്നെ 4.7 കോടി നേടുകയുണ്ടായി. ഇന്നേ ദിവസവും ഇതേപോലുള്ള ഒരു കളക്ഷനാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നേ ദിവസം 80 കോടി മറികടന്നു എന്ന കാര്യം കൂടി ട്രാക്കർമാർ പറയുന്നുണ്ട്. കൂടാതെ അടുത്ത ദിവസം അഡ്വാൻസിലൂടെ 1 കോടിക്കടുത്ത് ഇതിനകം സ്വന്തമാക്കിയെന്നുള്ള റിപ്പോർട്ടുകൾ കൂടി പറഞ്ഞു വെക്കുകയാണ് 14-ാം ദിവസം. കൂടാതെ ഇത് മാത്രമല്ല, 50 ലക്ഷത്തിലധികം പ്രേക്ഷകർ ഇതുവരെ കേരളത്തിൽ thudarum തിയേറ്ററിൽ കണ്ടെന്നുകൂടി റിപ്പോർട്ടുകളിൽ പറയുകയാണ്. 2018 ശേഷം 50 ലക്ഷം ഫുട്ഫോൾസ് കിട്ടുന്ന അഞ്ചാമത്തെ മോഹൻലാൽ സിനിമയാണ് ഇത്. നിലവിൽ ലിസ്റ്റിൽ 10-ാം സ്ഥാനത്താണ് thudarum. ദൃശ്യം, പുലിമുരുകൻ, ലൂസിഫർ, എമ്പുരാൻ എന്നിവയാണ് ഈ ലിസ്റ്റിലുള്ള മറ്റ് മോഹൻലാൽ സിനിമകൾ. ഇതിൽ ദൃശ്യം 1-ാം സ്ഥാനത്തും പുലിമുരുകൻ 2-ാം സ്ഥാനത്തുമാണ്. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ലൂസിഫർ 4-ാം സ്ഥാനത്തും എമ്പുരാൻ 9-ാം സ്ഥാനത്തുമുണ്ട്. ആഗോളതലത്തിൽ thudarum 200 കോടിയിലേക്ക് അടുക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇതൊരു പാൻ ഇന്ത്യൻ ചിത്രമൊന്നുമല്ല, എന്നിട്ടുകൂടി ഇതുപോലുള്ള കളക്ഷൻ. അതാണ് മോഹൻലാൽ സിനിമയ്ക്ക് പോസിറ്റീവ് വന്നാൽ സംഭവിക്കുക എന്നത് എടുത്തു പറയുകയാണ്. എന്തായാലും 100 കോടി ട്രാക്കർമാരുടെ കണക്കനുസരിച്ച് എത്താൻ അടുത്ത ദിവസങ്ങളിൽ തന്നെ സാധിക്കുമെന്ന് അവർ പറയുമ്പോൾ ഓവർസീസ് മാർക്കറ്റിൽ വലിയ കുതിപ്പാണ് thudarum ചിത്രം കാണിച്ചു കൂട്ടുന്നത് എന്നുകൂടി അവർ പറഞ്ഞു വെക്കുകയാണ്. 13-ാം ദിവസമായ ഇന്നേ ദിവസം ഏകദേശം 3.30 കോടിയാണ് ഇതുവരെ thudarum ചിത്രം നേടിയെടുത്തത് എന്നും ട്രാക്കിംഗ് റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ഇങ്ങനെ പോയാൽ ഉടനെ തന്നെ ആ ഒരു സംഖ്യയിൽ തന്നെ എത്തും. പ്രൊഡ്യൂസർമാരുടെ കണക്കനുസരിച്ച് 100 കോടി എന്നത് അവർ ഉറപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി വരുന്ന ദിവസവും കൂടിയുള്ള അഡ്വാൻസ് സെയിലും മറ്റ് സെയിലുകളും അനുസരിച്ചുള്ള റിപ്പോർട്ടുകൾ അവർ നേരത്തെ കൊടുത്തിരിക്കുകയാണ്. എന്തായാലും കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും വലിയ കളക്ഷൻ നേടുന്ന പല സിനിമകളെയും മറികടന്നു എന്നതുകൂടി thudarum ചിത്രം നേടിയ കാര്യങ്ങളിൽ എടുത്തു പറയുകയാണ്. 175.10 കോടിയാണ് വേൾഡ് വൈഡിൽ നിന്നും 13 ദിവസം കൊണ്ട് thudarum ചിത്രം ഇതുവരെ നേടിയിരിക്കുന്നത്. 2018 എന്ന സിനിമ നേടിയ ലൈഫ് ടൈം കളക്ഷനെയൊക്കെയാണ് thudarum ചിത്രം മറികടന്നിരിക്കുന്നത്.